ഏറ്റവും അങ്ങനെ ഞാൻ പറയുന്നത് ശരിയല്ല അങ്ങനെ പേഴ്സണൽ പറയുന്നത് ചേട്ടപ്പൊ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ് അനീഷിന്റെ കാര്യം ഐ മീൻ അനീഷിന്റെ അനീഷ് പറഞ്ഞൊരു സംഭവം കോമണറാണ് കോമണറാണ് അല്ല അനീഷ് എങ്ങനെയാണ് കോമണറാകുന്നത് അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് ഒരു വിശേഷണം മാത്രം ഒരു കാറ്റഗറിയാണ് അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലുകളുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ് പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു പതിനേഴ് വയസ്സ് തൊട്ട് എന്തോ ടി വിയിൽ ന്യൂസ് റീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് കാരണം ഞാൻ ചോദിച്ചു ഈ അച്ചടി ഭാഷ എന്താണ് സംസാരിക്കുന്നത് കാരണം തൃശ്ശൂര് തൃശ്ശൂരുകാരനല്ലേ അപ്പൊ തൃശ്ശൂരുകാരുടെ ഒരു ഭാഷയുടെ ഒരു രസമുണ്ട് അത് ഒരു തൃശ്ശൂർക്കാരനെയൊന്നും കണ്ടില്ല അപ്പം ഞാൻ ചോദിച്ചു പിന്നെ നിങ്ങൾ ഇങ്ങനെ അച്ചടി ഭാഷ സംസാരിക്കുന്നത് എന്താണ് അപ്പം ഞാൻ പതിനേഴ് വയസ്സോട്ടിങ്ങനെ ടി വിയിൽ ന്യൂസ് റീഡറാണ് അപ്പോൾ അതിന് ഉപയോഗിച്ച ഭാഷയാണ് പിന്നെ അത് ശീലമായി എന്നാണ് പറഞ്ഞത് അപ്പം പിന്നെ ഒരു ന്യൂസ് റീഡർ ഓൾസോ ഒരു സെലിബ്രിറ്റിയാണ് പക്ഷെ അനീസ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരനാണത് അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം സാധാരണക്കാരാണ് നമുക്ക് ആർക്കും അങ്ങനത്തെ ഒരു സ്റ്റാറ്റസ് സ്വയം പറഞ്ഞ് നടക്കുന്ന ആളുകളല്ല അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആവില നൂറാണ് കോമണർ കാരണം അവര് പിന്നെ സെലിബ്രിറ്റീസ് അല്ല അവരൊരു ടെലിവിഷൻ ചാനലിൽ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുകയോ പിന്നെ സംവിധാനം ചെയ്യുകയോ തിരക്കഥ എഴുതുകയോ ആങ്കർ ആയിട്ട് വർക്ക് വർക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളുകളല്ലേ അപ്പൊ അവരല്ലേ ആക്ച്വൽ കോമ ആണോ ചേട്ടാ അതുവരെ ചോദിക്കുന്നത് വേറെ കൊസ്റ്റൊ ലക്ഷ്മിയോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ നിലപാട് തന്നെ ഉറച്ചു നിൽക്കാനായിട്ട് അപ്പൊ അവര് വലിയ ചോദ്യമായിട്ട് ഉയർന്നു വരുവാണ് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ളത് സാർ പിന്നെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള ഒരു സ്പേസ് ഉണ്ട് അപ്പൊ ഒരാളൊരു അഭിപ്രായം പറയുമ്പോഴത്തേക്ക് അതിനെ എന്താ പറയുന്ന ഒരു ഒരു ആൾക്കൂട്ട ആക്രമണം നടത്തുന്നതായിട്ട് എനിക്ക് തോന്നി ലക്ഷ്മിക്ക് കാരണം അതിനകത്ത് വിവിധങ്ങളായ വ്യക്തിത്വങ്ങളുണ്ട് ഓരോ വ്യക്തികളും അവരവരുടെ അഭിപ്രായമല്ലേ പറയുള്ളൂ അപ്പോൾ ഒരാൾ പറയുന്ന അഭിപ്രായം മാത്രം ഭയങ്കര മോശം ആവില്ല അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പ്രഷർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ലക്ഷ്മിയുടെ അഭിപ്രായം അതാണ് എന്നുണ്ടെങ്കിൽ അഭിപ്രായത്തിൽ ഉറച്ചു നോക്കാൻ പോലും ലക്ഷ്മിയെ ഞാനിവിടെ സംസാരിച്ചു ലക്ഷ്മി ഞാൻ ചോദിച്ചു എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു എനിക്ക് റിഗ്രറ്റ് ഇല്ലാന്ന് പറഞ്ഞു ആ ഞാൻ പറഞ്ഞ വളരെ ശക്തമായ ചേട്ടാ അതുപോലെ നോക്കാണ് ഇപ്പൊ ആരിനും നമ്മുടെ ഷാനവാസ് ഒക്കെ ഷാനവാസൊക്കെ അടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇപ്പം വേറെ ക്രിസ്ത്യനാണ് ഇപ്പൊ എല്ലാവരും ബിഗ് ബോസിനെ പറ്റി ചോദിക്കുന്ന ക്രിസ്ത്യനാണ് ബാക്കി എല്ലാത്തിനും റിയാക്ട് ചെയ്യുന്നു പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ലെന്നൊക്കെ ചോദിക്കുന്നത് ബിഗ് ബോസ് റിയാക്ട് ചെയ്യുന്നില്ല അല്ല അല്ല അങ്ങനെ ഒരു റിയാക്ട് ഒക്കെ ചെയ്യുന്നുണ്ട് കാര്യം പിന്നെ അതിനകത്ത് പറയുന്നത് ഇപ്പോ പിന്നെ നമ്മൾ എങ്ങനെ നമ്മളെങ്ങനെ എടുക്കുന്നുള്ളത് കാരണം അവർക്ക് അതിനകത്ത് പ്രശ്നമില്ല ഇല്ല അപ്പൊ കിടന്നാ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോ അത് മാറും പിന്നെ അതിനകത്ത് എല്ലാവരും പിന്നെ എന്താ പറയുക ഭയങ്കര വാശിയിൽ ഇങ്ങനെ നിക്കുന്ന ആയിട്ടാണ് പക്ഷെ വാശിക്ക് പകരം അതിനകത്ത് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടായ ഭയങ്കര രസമായിരിക്കും എന്ന് എനിക്ക് തോന്നി അപ്പൊ എനിക്ക് പറയാനുള്ളതും പറഞ്ഞു വലിയൊരു കമ്പാരിസൺ വരുന്നുണ്ട് മുൻ വെച്ചിട്ട് നിലവാരം കുറഞ്ഞതാണെന്ന് അങ്ങനെ ടോക്സ് ഒക്കെ അതിനെ പറ്റി ഓരോ ഓരോ പ്രോഗ്രാമിനും അതിൻ്റേതായ രീതിയിലുണ്ട് നമ്മളിപ്പം ഈ നമ്മളാരും അതിന്റെ നിലവാരം അളക്കാൻ പ്രാപ്തി എനിക്ക് തോന്നിയിട്ടുണ്ട് ഓരോ പ്രോഗ്രാമിനും ഓരോ ഓരോ രീതിയിലാണ് ഓരോ വഴിയിൽ കൂടെയാണ് പോകുന്നത് കാര്യം കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ സ്വഭാവക്കാരായിരിക്കില്ലല്ലോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് എന്തായാലും ഡിഫറൻറ്റ് ആളുകളല്ലേ അപ്പോൾ ചില ഓരോ പ്രാവശ്യം ആളുകൾ പറയും ഈ പ്രോഗ്രാം കൊള്ളത്തില്ല എന്നൊക്കെ പറയും പക്ഷേ കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ അഭിപ്രായമാണ് എന്ന് പക്ഷേ ആ പ്രോഗ്രാം വീണ്ടും ഓടും ഇരുന്ന് കാണുകയും ചെയ്യും ചേട്ടാ ലാലേട്ടൻ ഡീ കൊല്ലത്തെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഇപ്പം മുൻ സീസണുകളൊക്കെ നോക്കുന്ന സമയത്ത് ഓരോ വ്യക്തിക്ക് ഫാൻ ഫോളോയിങ് എല്ലാ സീസണുകളിലും ഇപ്പൊ ഈ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് കമ്പാരിറ്റീവലി കുറവാണ് ഇപ്പൊ ആകെങ്കിലും ഉള്ളത് കുറച്ച് എനിക്കൊന്ന് അനീഷണമാണ് കുറച്ച് സപ്പോർട്ട്സ് മീൻസ് ഫോക്കസ് ചെയ്തിട്ട് സപ്പോർട്ട് വരുന്നത് ബാക്കി എല്ലാവർക്കും അങ്ങനെ ഒരു അനീഷിന് വ്യക്തമായ പി ആർ ഉണ്ട് അത് അതാണ് അത് പ്രതിഫലിക്കുന്നത് അല്ലാതെ പിന്നെ അതിന് പിന്നില് വേറെ കാര്യൊന്നുമില്ല അത് വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള പി ആർ നടക്കുന്നുണ്ട് ഈ കുലാറുണ്ട് ലവ് ട്രാക്ക് ഗിസം ട്രാക്ക് ഞാൻ പറഞ്ഞു അവൻ ഇൻഡിവിജ്വലായിട്ട് അവൻ അവൻ തന്നെ സമ്മതിച്ചു അവൻ പറഞ്ഞു ചേട്ടാ ഞാനൊരു ടെൻ പെർസെന്റ് അവിടെ സപ്പോർട്ട് ചെയ്യുവായിരുന്നു ഞാൻ പറഞ്ഞു നിനക്കായിരിക്കും ടെൻ പെർസെന്റ് കണ്ടവർക്ക് തൊണ്ണൂറ് പെർസെന്റ് അവിടെ പെർസെന്റ് നിനക്കുമായിരുന്നു ഏറ്റവും കൂടുതൽ തീയായിട്ട് ഒരു ഒരു സാഹചര്യം ഒന്നും ചെയ്യാൻ പറ്റില്ല അത് അടിസ്ഥാനത്തിൽ മാത്രം പോകുന്ന അല്ലാതെ ആക്ച്വലി പ്ലെയർ ആയിരുന്നു പ്ലയറായിരുന്നു ആര്യമ്മര് പ്രോപ്പറായിട്ട് എല്ലാത്തിനെയും ഇട്ട് വട്ടം ചുറ്റിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു അടിമയും പിടിച്ചിട്ട് പക്ഷെ ആര് നല്ല പ്ലെയർ ആണ് നല്ല കളിക്കുന്നവയാണ് എന്ത് ചെയ്യാൻ പറ്റും അത് വോട്ടിങ് പാറ്റേണ്ടി ചേട്ടാ പിന്നെ ചേട്ടന്റെ കാഴ്ചപ്പാടിൽ കൂടുതലും അത് പറയാനുള്ള സ്പേസിൽ ഈ സീസൺ എത്തിയിട്ടേ ഇല്ല പിന്നെ നമുക്ക് ഇപ്പം അതിന ചില സീസണുകളിൽ നമുക്ക് കൊറേ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും മീൻസ് തോന്നും ഓക്കെ ഈ മൂന്ന് പേര് അല്ലെങ്കിൽ നാല് പേര് എന്തായാലും മിനിമം ഒരു മൂന്ന് പേരെ നമ്മൾ ഐഡന്റിഫൈ പൊട്ടൻഷ്യൽ ഉള്ളതാണ് അവര് ഫിനാലയിൽ എത്തും എന്നുള്ളത് ഇപ്രാവശ്യം നമുക്ക് അങ്ങനെ പറയത്തക്ക കണ്ടസ്റ്റൻസ് ഒന്നും അവിടെ ഫോമായി വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് തമിഴ് മൂവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു രണ്ടുമൂന്ന് സിനിമ കഴിഞ്ഞു ഇപ്പൊ ഷൂട്ട് നടക്കുന്നത് വിശാലിന്റെ മൂവി തമിഴ് നടൻ വിശാൽ ഞാൻ വന്നായിരുന്നു ആ ഞാൻ ഇപ്പം റിലീസായത് രണ്ടെണ്ണം ഉണ്ട് ഒന്ന് രജനി സാറിന്റെ കൂടെ വേട്ടയൻ പിന്നെ ജി വി പ്രകാശിന്റെ കൂടെ സന്തോഷം അപ്പം ഇതി ചേട്ട ഒരുപാട് ലൈഫിൽ നല്ല കാര്യങ്ങൾ നടക്കട്ടെ ബെസ്റ്റ് ഓൾസോ താങ്ക് യു ഫോർ ഓപ്പറേറ്റിംഗ്